ആ ഏട്ടാ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ? കൊച്ചു കള്ളൻ ഇവിടെ പത്രം വായിച്ചോണ്ടിരിക്കുവല്ലേ. ചായ വേണോ ഏട്ടായി? ഏ വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട. ഏ ഇതേതാ ഈ ഷർട്ട്? ഈ ഷർട്ട് കൊള്ളൂല, മറ്റേ ചെക്ക് ഷർട്ട് എടുത്തിട്ട് അതിടുമ്പോഴാ കാണാൻ ഗ്ലാമർ. ഏ ഞാനും ഗ്ലാമർ ആണെന്നോ? പോടുന്നു, ഞാൻ പിന്നെ എപ്പോഴും ഗ്ലാമർ അല്ലേ. ഏട്ടാക്ക് ഞാൻ ഒരു പാട്ട് പാടിത്തരട്ടെ. എത്ര കൊതിച്ചിട്ടും കാണാൻ വയ്യല്ലോ, കണ്ടില്ലെന്നാലും കാണാമറയത്തവനില്ലേ, എത്ര വിളിച്ചിട്ടും മറുപടി കേട്ടില്ല, കേട്ടില്ലെന്നാലും കാതോരത്തവനില്ലേ, ഒരു തീരാത്ത നൊമ്പരമായി നിന്നെ തന്നെ തേടും നേരം. ഡാൻസ് കളിക്കേട്ടായി. ഹൈ ഹൈ ഹൈ. ആ പിന്നെ ഏട്ടായോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഏട്ടാ ഇത് സിഗരറ്റ് വലിച്ചല്ലേ? ഞാനത് കണ്ടുപിടിച്ച്. എനിക്കതൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടല്ലോ. ഞാൻ പിണക്കോ മിണ്ടുണ്ടോ എന്നോട്? നീ ആരോടാടി ഇങ്ങനെ സംസാരിക്കുന്നേ? അയ്യോ അമ്മ, ഞാൻ ആരോടും സംസാരിക്കുന്നില്ല. നീ ആരോടോ സംസാരിക്കുന്ന പോലെ കേട്ടല്ലോ. അത് ഞാൻ പാട്ട് പാടിയതല്ലേ. ആ അമ്മ പോയി. എന്നോട് മിണ്ടണ്ടോ, ഞാൻ പിണക്കോ. ഏ ഇനി വലിക്കൂലെന്നോ? ഉറപ്പല്ലേ? ഉം ഗുഡ് ബോയ്.